കയ്പമംഗലം വഞ്ചിപ്പുര അയിരൂർ ചാപ്പക്കടവ് ശ്രീ ഗുളികൻ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിലെ മേടപ്പൂ മുടി മഹോത്സവത്തിന്റെ ഭാഗമായി ഊഷ്മള ഹസ്തദാന സൗഹൃദം എന്ന പേരിൽ സാംസ്കാരിക സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. മുൻ MLA KNA Khader മുഖ്യപ്രഭാഷണം നടത്തി.
എല്ലാ മതങ്ങളും എല്ലാ വിശ്വാസ പ്രമാണങ്ങളും ഒരേ ദൈവത്തിൽ നിന്നുള്ളതാണ്. ദൈവം ഒന്നു മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. ചിലർ പറയാറുണ്ട്, ഹൈന്ദവ സഹോദരന്മാർക്ക് അവരുടെ ധർമ്മത്തിൽ 33 കോടി ദൈവങ്ങളുണ്ട്, ദേവതകളും അവതാരങ്ങളൊക്കെയാണ് ആ പറയുന്നത്. ദൈവം ഒന്ന് മാത്രമേ ഉള്ളൂ. ഏകം സത് വിപ്ര ബഹുദാ വദന്തി എന്ന്, സത്യം ഒന്ന് മാത്രമേ ഉള്ളൂ. ആചാര്യന്മാർ അതിനെ പലതായി വ്യാഖ്യാനിക്കുന്നു എന്നാണ് ഹൈന്ദവ ധർമ്മം പറയുന്നത്. ജീസസ് ക്രൈസ്റ്റ് ഇവിടെ ഒരു ബിഷപ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞു, ഇതിൻ്റെ തറക്കല്ലിട്ടതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഓർമ്മ വന്നപ്പോൾ പറയാണ്, ക്രിസ്തു യേശുവിനോട് അദ്ദേഹത്തിൻ്റെ അനുയായികൾ ചോദിച്ചു, ഗുരു, എന്താണ് മുഖ്യ പ്രമാണം, പ്രധാനപ്പെട്ട കാര്യം എന്താണ്, അത് പറഞ്ഞു തന്നാൽ മതി, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്, മുഖ്യ പ്രമാണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ യേശു പറഞ്ഞു, ബൈബിളിൻ്റെ മാർക്കോസിൻ്റെ 12-ാം അധ്യായത്തിൽ 29, 30, 31 വരികളിൽ കാണാൻ സാധിക്കും. ഇസ്രായേലെ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏകനാകുന്നു. ആ ഏകനായ ദൈവത്തെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. അതാണ് മുഖ്യ പ്രമാണം. എല്ലാ ന്യായപ്രമാണങ്ങളും അതുതന്നെയായിരുന്നു. എല്ലാ ന്യായപ്രമാണങ്ങളും എന്ന് പറഞ്ഞാൽ എല്ലാ വേദഗ്രന്ഥങ്ങളിലും ഇത് തന്നെയാണ് പറയുന്നതെന്ന് അർത്ഥം.
ഉത്സവാഘോഷ committee general convener KB Athmanujan അധ്യക്ഷത വഹിച്ചു. ദുബായ് KMCC കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി ക്ഷേത്രത്തിലെ പ്രസാദ ഊട്ടിനുള്ള തുക KMCC ഭാരവാഹി ജലീൽ ക്ഷേത്രം തന്ത്രി PV Santhosh ശാന്തിക്ക് കൈമാറി. കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പ്ലസ് 2-ന് ഫുൾ A+ നേടിയ ചിത്രകാരി കൂടിയായ നമിതയെ കയ്പമംഗലം police ഇൻസ്പെക്ടർ M Shah Jahan memento നൽകി അനുമോദിച്ചു. ക്ഷേത്രം ട്രഷറർ KK Suresh, Jayarajan Puliyanparambil, KM Shanil, PK Sukumaran, ക്ഷേത്രം secretary BS Ashokan, chairman BS Sakthidharan എന്നിവർ സംസാരിച്ചു.
ഒരു ആത്മീയ സദസ്സല്ലേ, അപ്പം അദ്ദേഹം എന്ത് സംസാരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ കരുതിയിരുന്നു.
അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ഹൈന്ദവപരമായ കാര്യങ്ങളൊക്കെ പറയണമെന്ന് ഞാൻ കുറച്ചിങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിരുന്നു. പക്ഷേ നമ്മളുടെ പ്രതീക്ഷകളെ എല്ലാം തെറ്റിച്ചുകൊണ്ട് നമ്മുടെ ഈ കയ്പമംഗലമാകുന്ന ഗുളികൻ മുത്തപ്പൻ ഭഗവതി ക്ഷേത്ര സങ്കേതത്തിൽ പ്രതിഷ്ഠാ കാലഘട്ടത്തിലോ അതുക്കു മുമ്പോ ഒന്നും നടന്നില്ലാത്ത വിധത്തിൽ അതിമനോഹരമായ മനുഷ്യ മനസ്സിനെ ഉണർത്തുന്ന ആ പ്രഭാഷണം ഒരിക്കലും നമ്മുടെ ഒന്നും മനസ്സിൽ നിന്നും വിട്ടുപോകില്ല.
ദേവമംഗലം ക്ഷേത്രത്തിൽ നിന്ന് താലം വരവും തുടർന്ന് നാല് ടീമുകളുടെ തിരുവാതിരക്കളിയും നടന്നു.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Uluma degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ 365 days non stop offer. Orange Family Collections, Kaipamangalam, Moonupeedika.